ഔ ഭയങ്കര ചൂട്. Amazing, fantastic.
ഇതൊക്കെ റമ്മും കൂടി ചേർത്താൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ?
റമ്മ എങ്ങനെയാ കയ്പ?
ഞാൻ ഇതിങ്ങനെ കുടിച്ച് ഞാൻ കൂത്താടി നടക്കണ മനുഷ്യനല്ലേ എന്നോട്.
അല്ല, നമ്മൾ സത്യം പറയാം, റമ്മൊന്നും ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തേ
ഒന്നുമില്ല.
ഈ ലാലേട്ടത് കൊതിപ്പിക്കാനായിട്ട് ഓരോരോ ഐറ്റംസ് ഇങ്ങനെ കണ്ടുപിടിക്കും. പിന്നെ ഇപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിലും കമൻറ്റ് എഴുതിയിട്ടുണ്ട് ഒരാൾ, നിങ്ങൾ ലാലേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കൊതിപ്പിക്കുന്ന റെസിപ്പി ഒന്ന് ഉണ്ടാക്കുമോ എന്നുള്ളത്. അപ്പോൾ അത് കണ്ട ആർക്കായാലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ പിന്നെ നമ്മളെ കാര്യം പറയാമല്ലോ. അപ്പോൾ അതായിക്കോട്ടല്ലേ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെക്കുക. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഗ്യാസ് ഓണാക്കി ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള നെയ്യ് കേട്ടോ. നമ്മൾ എത്രയാണോ പഴം എടുത്തത് അതിനനുസരിച്ച് എടുക്കണേ നെയ്യ്. ഇനി ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ പഴത്തിനെ ഈ നെയ്യിലേക്ക് അങ്ങോട്ട് തട്ടുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് നെയ്യൊക്കെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക. ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എല്ലാ ഭാഗവും മൊരിഞ്ഞ് മൊരിഞ്ഞ് അങ്ങനെ വരും. നന്നായിട്ടൊന്നും മൊരിയണ്ട, ഒരു കളറൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരും. വന്നാൽ മതി. കുറച്ച് പഴമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നിട്ട് അങ്ങനെ പൊരിച്ച് പൊരിച്ച് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ കുറേ പഴം ഉണ്ടാകുമ്പോൾ എത്ര സമയം നമ്മളാക്കണം. അപ്പം എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ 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 ഇളക്കി കൊടുക്കാം. നമ്മളെ പഴത്തിന്റെ കളർ ചേഞ്ച് ഉണ്ടല്ലേ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുല്ലേ. കുറച്ച് സമയമായപ്പോഴേക്ക് ആ ഒരു നെയ്യിൽ കിടന്നിങ്ങനെ മൂത്തതാണേ. ഇനി നമ്മളെന്താ ചെയ്യേണ്ട അറിയോ? ആ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടേ, അപ്പൊ അതും ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. തേങ്ങക്കിട്ട് ഇളക്കിയില്ല നമ്മള്. ഇനി ഇതാ ഏലക്കായന്റെ പൊടി ഇതാ അങ്ങനെ അങ്ങോട്ട് ചേർത്തെടുക്കണേ. നമ്മളിതിൽ ചേർത്തിട്ടുള്ള നെയ്യ് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിക്കട്ടെ. അപ്പോഴാണ് കറക്റ്റ് ആയത്. ഈ ഒരു സ്റ്റേജ് ഇങ്ങനെ എത്തുമ്പോഴേ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നത്? നമ്മൾ പഴമൊക്കെ വാട്ടി കഴിക്കലില്ലേ, ആ നെയ്യില് പഴവും പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ആ ഒരു വാസന ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഓർമ്മ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടില്ല, ഇതിലേക്ക് വേറെയും കുറച്ച് ഐറ്റംസും കൂടെ ഇട്ടിട്ട് ഇതിനെ ഒന്നും കൂടി അങ്ങോട്ട് മൊഞ്ചാക്കാണ്ട് നമുക്ക്. അപ്പൊ അതെന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കാട്ടോ. മധുരത്തിന് നമ്മളൊന്നും ചേർത്തിട്ടില്ല. മധുരത്തിന് ഇതാ ശർക്കരപ്പൊടി ചേർക്കണേ. എന്നിട്ട് ഈ ശർക്കരയൊക്കെ ഒന്ന് അങ്ങോട്ട് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിലേ മധുരത്തിന് തേൻ ചേർക്കാട്ടോ. പിന്നെ ഇതിൽ ലാലേട്ടൻ വേറെ ഐറ്റം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ? റമ്മ്. നമുക്കും കുറച്ച് ചേർക്കല്ലേ? ചേർക്കണോ? നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചേർക്കും. വേണ്ട, ഞാൻ ചേർക്കണില്ല. കാരണം ഇവിടെ റമ്മ് എന്ന് പറഞ്ഞ സാധനം ഇല്ലേനും പിന്നെ നമ്മളാരും റമ്മ് ഉപയോഗിക്കൂലല്ലോ. അതുകൊണ്ട് റമ്മൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ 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 ആവുമ്പോ തന്നെ ഒന്നെടുത്ത് അങ്ങോട്ട് തിന്നാൻ തോന്നിട്ട് നമുക്ക്. എന്തൊരു നല്ല മണാണോ ഈ സമയത്തൊക്കെ വരുന്നറിയോ? ഔ ഭയങ്കര ചൂട്. അമേസിങ്, ഫാന്റാസ്റ്റിക്, അലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഉണ്ട്. അമ്മേ, അപ്പം ഇതിൽ വേറൊരു സാധനം കൂടി ചേർത്ത് കഴിക്കുമ്പോ എന്റെ ലാലേട്ടാ, നിങ്ങൾ എവിടുന്ന അതൊക്കെ പഠിച്ചേ?
രസം അറിയോ? അപ്പോൾ ഇതാ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു ശർക്കരയൊക്കെ ഉരുകി ആ ഒരു പഴത്തിലേക്കൊക്കെ പിടിച്ചു, തേങ്ങയിലേക്കൊക്കെ പിടിച്ചു. നമ്മളങ്ങനെ ഇളക്കി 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 ആ ഒരു പാകാക്കി മാറ്റിട്ടോ. ഇനി എന്താ ചെയ്യുക? ഇനി ഇതാ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കാം. വേഗം നമുക്കിത് അടുപ്പത്തുനിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളിതേപോലെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് കോരി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് അങ്ങോട്ട് നിറച്ചു കൊടുക്കാം കേട്ടോ. ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനിതാ ആ ഒരു ഐസ്ക്രീമും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ കൂട്ടും ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ.
ലാലേട്ടാ
കൊതിമൂത്ത് കൊതിമൂത്ത്
കൊതിമൂത്ത അങ്ങെത്തി.
ഒന്നുമില്ല, ഒന്നും പറയാനില്ല, കുട്ടിക്കൊന്നുമില്ല.
ഇത് കണ്ടപ്പോൾ മുതൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം കുറേ പൂതി വെക്കുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ആ ചൂടും തണുപ്പും കൂടി കൂടിയിട്ട് നല്ല രസമാണ്.
അൺസൈക്കബിൾ ടേസ്റ്റ്. അത് ഇളം ചൂട് ഇങ്ങനെ ഉണ്ടല്ലോ, അതിലേക്ക് ഐസ്ക്രീം ഇങ്ങോട്ട് ഇട്ടപ്പോഴേ ആ ഒന്നിങ്ങോട്ട് മെൽറ്റായി ഇങ്ങോട്ട് വരുമ്പോൾ അതിങ്ങോട്ട് കോരി ഇങ്ങോട്ട് തിന്നുമ്പോൾ അമ്മേ എൻ്റെ ലാലേട്ടാ
ഞാൻ കൂടി തണുത്ത ഐസ്ക്രീം അല്ലേ, നിൽക്കാതെ കഴിക്കും.
നിൽക്കാതെ തിന്നുട്ടോ.
ഇതെങ്ങനെയാണ് വേണ്ടത്? ആ ഇളം ചൂടോടൊക്കെ തന്നെ കഴിയണോ കഴിക്കാൻ നോക്കട്ടോ. കാരണം അപ്പം ആ തണുപ്പും ആ ചൂടും കൂടി ഇങ്ങനെ മിക്സ് ആയി ഇങ്ങനെ കിട്ടും. ആ ഒരു ഇതും കൂടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അത് വല്ലാത്ത ഫീലാണ്.
വല്ലാത്ത ഫീലാണോ ഇതൊക്കെ, ഒരു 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 പെരിഞ്ചാതി ഫീലാണ്. അപ്പോൾ എല്ലാവരും ഇത് ആ പിന്നെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഞങ്ങളാവും ലാസ്റ്റ് ഉണ്ടാക്കിണ്ടാവുക.
ഉണ്ടാക്കി നോക്കാത്ത ആരും ഉണ്ടാവില്ല അധികം. എന്നാലും ഒന്നും കൂടി ഇതൊക്കെ കാണുമ്പോൾ പൂതി വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കുക, കഴിക്കുക.
വാനില ഐസ്ക്രീം തന്നെ കേട്ടോ അതിലേക്ക് അല്ലേ? മറ്റേ ഫ്ലേവറുകളൊന്നും ചിലപ്പോൾ എന്തോ അറിയില്ല.
മാച്ചിങ്. ഇതൊക്കെ അപ്പം ഞാൻ ആലോചിക്കണ അതല്ല, ഇതൊക്കെ റമ്മും കൂടി ചേർത്താൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ?
എന്താ അത് റമ്മ കുടിക്കണവരോട് ചോദിച്ചാൽ കണ്ടേരും എന്താ അവസ്ഥ എന്നല്ലേ.
ഉണ്ടാവും.
ഏഴിമല പൂഞ്ചോല പാടേണ്ടി വരുമോ?
അല്ല, അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി എന്ത് ഇതാണാവോ അതിൽ മാറ്റം വരുന്നത്, എന്താണാവോ?
റമ്മ എങ്ങനെയാ കയ്പ?
ഞാൻ ഇതിങ്ങനെ കുടിച്ച് ഞാൻ കൂത്താടി നടക്കണ മനുഷ്യനല്ലേ, എന്നോട്
അല്ല, നിങ്ങൾ ആണുങ്ങൾക്ക് ഇജ്ജ് കുടിച്ചില്ലെങ്കിലും അല്ല ഫ്രണ്ട്സൊക്കെ പറയുന്ന ഓർമ്മ ഉണ്ടാവോ?
എനിക്കറിയില്ല. ഞങ്ങളെ ഫ്രണ്ട്സൊന്നും അങ്ങനത്തെ ആൾക്കാരല്ല ഗൈസ്.
അയ്യോ ഞാൻ വിശ്വസിച്ചു. അല്ല എനിക്കറിയില്ല കേട്ടോ ഇവന്റെ ഫ്രണ്ട്സ്.
ഞങ്ങളൊക്കെ മാന്യന്മാരാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും റമ്മ് ചേർത്ത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരണേ. കുറേ ആൾക്കാർ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരാനുണ്ടാവും. നമ്മൾ സത്യം പറയാം, റമ്മൊന്നും ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തേ
വെബ്സൈറ്റ് വെച്ചാണ് ഞാൻ പറയുന്നില്ല അതിന്റെ ബാക്കി.
അത് വിചാരിച്ചു കണ്ട് അബദ്ധം പറ്റിയതിനൊന്നും ഇപ്പൊ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അബദ്ധങ്ങൾ സ്വീകരിക്കുന്നല്ല.
കുറ്റസമ്മതം ഏതായാലും
അത് വേറൊരു കഥയുണ്ട് കേസ്, ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞിട്ട്.
പിന്നെ പറഞ്ഞു.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിണ്ടാവും. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണേ. എങ്ങാനും എവിടെയെങ്കിലും മൂലയിലുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാക്കാതിരിക്കണവര്. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ പുൽക്ക് കൊതി വരും. അപ്പോൾ അവരെന്തായാലും ഉണ്ടാക്കും. അപ്പൊ അതിൻ്റെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായിട്ട് നല്ല രീതിയിൽ രേഖപ്പെടുത്തുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. സെറ്റ് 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 കഴിഞ്ഞ്.
ചിരി നിൽക്കണില്ല, അയ്യോ.